ഹലോ, അപ്പം നമ്മുടെ seashore farm ആൻഡ് നഴ്സറിയുടെ ഇത് ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ട്രെയിൻ യാത്രയും കഴിഞ്ഞ് പിന്നെ നമ്മൾ വന്നത് ഈ ഒരു വീലിന്റെയൊക്കെ അടുത്തേക്കാണ് കേട്ടോ. ഈ ഒരു വീട്ടിലൊന്നും നമ്മൾ കയറിയില്ല കേട്ടോ. കയറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുള്ളതുകൊണ്ട് ഇതിലൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് ഇതിന്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നീട് ഞങ്ങൾ നമുക്ക് കാറുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു കാറിന്റെ ഇലക്ട്രിക് കാറിന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ പ്രജിത്തും കൊച്ചും കൂടിയിട്ട് ഇതേ ഇലക്ട്രിക് കാറിലൊക്കെ കയറി അവരതിലൊക്കെ കയറി അതൊക്കെ എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാത്തിനും ഒരു നാൽപ്പത് രൂപയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു പാർക്കിൽ വരുമ്പോൾ നമ്മൾ ഈ ഒരു റൈഡിന്റെയൊക്കെ അടുത്തെത്തിയിട്ട് കാശ് കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കരുത് കേട്ടോ. നമുക്ക് കയറാനുള്ള റൈഡുകളിലൊക്കെ കാശ് കൊടുക്കേണ്ടത് ഈ ഒരു പാർക്കിന്റെ ഒരു നഴ്സറി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നഴ്സറിയുടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്. ആ കടയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു റൈഡുകളിലൊക്കെ കയറുന്നതിനുള്ള ഫീസ് ആ കടയിലാണ് കേട്ടോ. അവിടെ ഫീസിന്റെ നിരക്കും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫീസ് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഈ റൈഡുകളിലേക്കൊക്കെ കയറാൻ വേണ്ടി വരേണ്ടത്. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും നമ്മളിവിടെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് റൈഡുകളും കാര്യങ്ങളൊന്നും ഇനിയിപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഈ ഒരു പാർക്ക് ഒരു ഏഴ് മണി വരെയാണ് കേട്ടോ ഉള്ളത്. രാവിലെ ഒരു ഒൻപത് മണിയായിരിക്കാം, എനിക്ക് രാവിലത്തെ സമയം കൃത്യമായിട്ട് അറിയില്ല. വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഈ ഒരു പാർക്ക് ഉള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ഏഴ് മണി വരെ അത്രയും നേരം വരെ തന്നെ നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു. ഒത്തിരി എന്താ പറയുക, ഈ ഇരിങ്ങാലക്കുട അങ്ങനെ ആ ഭാഗങ്ങളിലുള്ളവർക്കൊക്കെ വന്നു പോകാൻ പറ്റിയ അത്യാവശ്യം നല്ലൊരു പാർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതോടുകൂടി ഈ ഒരു വീഡിയോയോട് കൂടി ഈ ഒരു പാർക്കിന്റെ ഒരു വീഡിയോ കഴിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഏഴ് മണി ഏഴരയ്ക്ക് ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ദേ നമ്മുടെ ആ എൻട്രൻസ് നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ടൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ നിന്ന് യാത്ര പോവാണ് കേട്ടോ തിരിച്ച്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ഒരു ഇതുപോലെ പറ്റിയ സ്ഥലങ്ങളൊക്കെ നോക്കി ഞാൻ അടുത്തത് വീഡിയോ ചെയ്യാം കേട്ടോ. നമുക്ക് പോകാൻ.